Hello, welcome to Jeevoos vlogs. നമ്മുടെ നാട്ടിലെങ്ങും മാങ്ങാക്കാലമായി കണ്ണിമാങ്ങ സുലഭമാണ്. എങ്കിൽ പിന്നെ ഒരു കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കിയാലോ? അതെ, മറ്റുള്ള അച്ചാറുകളിൽ ചെപ്പടി വിദ്യകൾ ചേർത്ത് മായം ചേർത്ത് രുചി കൂട്ടുന്നത് പോലെ കണ്ണിമാങ്ങ അച്ചാറിൽ അത് നടക്കില്ല. കാരണം കണ്ണിമാങ്ങയ്ക്ക് രുചി കൂട്ടണമെങ്കിൽ നാടൻ മാവിലെ നല്ല നാട്ട് കണ്ണിമാങ്ങ തന്നെ വേണം. അങ്ങനെയേ തിരഞ്ഞെടുക്കാവൂ. മറ്റച്ചാറുകൾ പോലെ തട്ടിക്കൂട്ടി വെട്ടിക്കൂട്ടി പറിച്ചെടുത്ത് അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. കൈകളിൽ നിന്ന് കൈകളിലോട്ടെന്ന വണ്ണം മാവിൽ കയറി കൈകൊണ്ട് മാങ്ങാക്കുലകൾ ഓരോന്നായി ഞെടുപ്പുകൾ വീഴാതെ ഒടിച്ചെടുത്ത് ഒടിച്ചെടുത്ത് താഴെ നിൽക്കുന്ന ആളുടെ കൈകളിലെത്തി വീണ്ടും കൈകൾ സൗമ്യമായി തന്നെ ഇടപെട്ട് അങ്ങ് അച്ചാറിന്റെ അവസാന ഘട്ടം വരെയും കൈകൾ സൗമ്യമായി പ്രവർത്തിക്കേണ്ട ഒരു രുചിക്കൂട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. ദേ കണ്ണിമാങ്ങാക്കുട്ടന്മാരെ എല്ലാം നീരാടാനായിട്ട് ഞാനൊരു വലിയ പാത്രത്തിലിട്ടേക്കുവാ. ഇത് കണ്ടോ, മാങ്ങയുടെ മുകളിൽ ജൈവാവശിഷ്ടങ്ങൾ കറുത്ത കറുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് മെല്ലെ തിരുമി അതിനെയെല്ലാം കളയണം. അങ്ങനെ പോകാത്തതെല്ലാം നമുക്ക് നല്ല തുണി കൊണ്ട് തുടയ്ക്കുമ്പോഴായിട്ട് മാറിക്കോളും. ദേ നീരാടി കഴിഞ്ഞ മാങ്ങാക്കുട്ടന്മാരെയെല്ലാം ഞാൻ എടുത്തൊരു തുളപ്പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴുകിപ്പോയി തീരാവുന്നതെല്ലാം പോയി തീരട്ടെ എന്ന് കരുതി. ഇതിനുശേഷം നമ്മൾക്ക് ഇനി നല്ല വൃത്തിയുള്ള തുണി കൊണ്ട്, ഉണങ്ങിയ തുണി കൊണ്ട് നമുക്ക് തുടച്ച് തുടച്ച് മാറ്റി വെക്കാം കേട്ടോ. ഓരോ കുലകളും എടുത്ത് ഓരോ മാങ്ങയും സേഫാക്കി ഒടിഞ്ഞു പോകാതെ വേണം നമ്മൾ ഇത് തുടച്ചെടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ നമ്മളെ ഫ്രഷായിട്ട് തന്നെയല്ലേ മാങ്ങ എടുത്തിരിക്കുന്നതെന്ന് ഭംഗിയാണല്ലേ. അതുപോലെ എടുത്ത് നമ്മളിത് എല്ലാം ഒരു തുള്ളി വെള്ളമില്ലാതെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും കണ്ണിമാങ്ങയാണെങ്കിലും കുഞ്ഞു കണ്ണിമാങ്ങ മുതൽ വലിയ കണ്ണിമാങ്ങ വരെയുണ്ട്. വലുതാണെങ്കിലും ഇതിൻ്റെ പ്രായം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവന്മാരെല്ലാം കണ്ണിമാങ്ങ പ്രായത്തിൽ തന്നെയാണ് ഇപ്പോഴും. സുരക്ഷിതമായി അവരെ നമ്മൾക്കിനി കുപ്പിയിലോട്ടാക്കാം. ഇനിയാണ് നമ്മൾ സൂക്ഷിച്ചും കണ്ടും പെരുമാറേണ്ടത്. ചുനകൾ കണ്ണിലും മുഖത്തും ഒന്നും തെറിക്കരുത് കേട്ടോ. ഇതിൻ്റെ ചുന മുഖത്തും ചുണ്ടിലൊക്കെ തെറിച്ചു കഴിഞ്ഞാൽ പാണ്ടു വരുവേ, സൗന്ദര്യത്തിന് ഭംഗം വരും. അപ്പം നമുക്ക് കുപ്പിയിലോട്ട് ആദ്യം ഒരു കുറച്ച് കല്ലുപ്പ് വിതറിയതിന് ശേഷം കുപ്പിയിലോട്ട് കണ്ണിമാങ്ങകൾ ദാ ഇങ്ങനെ ഞാൻ കത്രിക കൊണ്ടാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. കയ്യിലോട്ടൊക്കെ തെറിച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ കൈ കൊണ്ട് ഒടിക്കുവാനായിട്ട് നിന്നില്ല. അങ്ങനെ പകുതിയാകുമ്പോൾ വീണ്ടും ഒരല്പം കല്ലുപ്പ് കൂടെ വിതറി കൊടുത്ത് നമ്മൾക്ക് വീണ്ടും ഈ പ്രോസസ്സിങ് കുപ്പി നിറയുന്നിടം വരെ നമ്മൾക്ക് ചെയ്യാട്ടോ. കുപ്പി നിറ ഇട്ടപ്പോൾ ഒരു കുപ്പി നിറയെ ഉണ്ടല്ലോ, അതിനാവശ്യത്തിന് നിറച്ച് ഉപ്പ് വേണമല്ലോ എന്ന് വിചാരിച്ച് വാരിക്കോരി ഉപ്പിടരുത് കേട്ടോ. നമ്മൾ ഇടുന്നതിൻ്റെ നേർ പകുതിയുടെയും താഴെയാകും കണ്ണിമാങ്ങ ഉപ്പിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നോക്കിയും കണ്ടും ഉപ്പിട്ടില്ലെങ്കിൽ അച്ചാറ് ഇട്ടതിന് ശേഷം വലിയ ഉപ്പായിരിക്കും അതിൻ്റെ ചാറിന്. ഞാനിവിടെ എടുത്തിരിക്കുന്ന മൂന്ന് കിലോ കണ്ണിമാങ്ങയായിരുന്നു. വലിയ ഒരു ചില്ല് കുപ്പിയിൽ നിറച്ചുണ്ട്. ഇനിയും ഈ കുപ്പിയിൽ തന്നെ അര കുപ്പി കൂടെ ഇടാനുള്ള മാങ്ങയുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്നര കുപ്പി മാങ്ങയുടെ കണക്കാണ് കേട്ടോ നമ്മുടെ അച്ചാറിലോട്ട് വരുന്നത്. അപ്പോൾ ഈ മാങ്ങയിൽ ഇനി നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ കല്ലുപ്പും മാങ്ങയും മാത്രമായിട്ട് നമ്മൾ അടച്ച് ഭദ്രമായിട്ട് വെക്കണം. ഇനി നമ്മൾ മൂന്നാഴ്ച അല്ലെങ്കിൽ നാലാഴ്ച നമ്മളുടെ മാങ്ങയുടെ പരുവം എത്തുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഈ അടച്ചു വെച്ചിരിക്കുന്ന മാങ്ങാക്കുട്ടന്മാരെ നിശേഷം തള്ളിക്കളയാതെ എന്നും അവരുടെ അടുത്ത് ചെന്ന് അവരുടെ വിശേഷങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ നമ്മളുടെ സ്വാദിഷ്ടമായ അച്ചാറിലേക്ക് ഇവർ റെഡിയാവുകയുള്ളൂ. അല്ലെങ്കിൽ അവരെ പൂപ്പൽ ബാധിക്കും. നമുക്കൊന്ന് നോക്കിയാലോ അതെന്തെല്ലാമാണ്. ഒരു ചെടി നട്ട് ഒരു തൈ നട്ട് ഡെയിലി അതിൻ്റെ അടുത്ത് പോയി വെള്ളം ഒഴിച്ച് വളമിട്ട് കൊടുക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന പൂവിൻ്റെ വലിപ്പവും കളറും ഒക്കെ. അതുപോലെ തന്നെയാണ് കണ്ണിമാങ്ങയും. നമ്മൾ ഡെയിലി ഈ കണ്ണിമാങ്ങയെ മുകളിൽ കിടക്കുന്നവരെ അടിയിലാകത്തക്ക വിധം ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കണം. വൃത്തിയുള്ള കൈ, അതായത് വെള്ളം ലവലേശം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണിലും വെള്ളം ലവലേശം കാണാൻ പാടില്ല. അങ്ങനെ മൂന്നാഴ്ചയും കൃത്യമായിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പൂപ്പൽ വരും. ആദ്യം ആദ്യം എല്ലാം വെള്ളം മാങ്ങയിൽ നിന്നും ഊറിയിറങ്ങുന്നത് അടിയിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഈ മേളിൽ കിടക്കുന്ന മാങ്ങകൾക്ക് പൂപ്പൽ ഏൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അത് കൃത്യമായിട്ട് മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഈ കണ്ണിമാങ്ങക്കുട്ടന്മാരെ നാലാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഡെയിലി ഞാൻ ഇളക്കാൻ മറക്കില്ല കേട്ടോ, നിങ്ങളും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നാലാഴ്ചയ്ക്ക് ശേഷമുള്ള കാഴ്ചകളിലോട്ട് ഓടിപ്പോകാം. രണ്ട് കുപ്പിയിലെ കണ്ണിമാങ്ങയും ഡെയിലി മറിച്ചിടാറുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കുപ്പിയിലെ കണ്ണിമാങ്ങ ചുളുങ്ങി വന്നപ്പോൾ ഒരുപാട് സ്പേസ് പോലെ കുപ്പിയിൽ മറ്റേ കുപ്പിയിലെ കണ്ണിമാങ്ങകൾ കൂടി ഞാൻ ഇതിലോട്ടിട്ടിട്ടായി പിന്നെ എൻ്റെ മറക്കലും തിരിക്കലും ഇളക്കലും എല്ലാം. അങ്ങനെ ദേ നല്ല കണ്ണിമാങ്ങ പ്രായത്തിൽ, ഏറ്റവും നല്ല പ്രായത്തിലിട്ട് വെച്ച മാങ്ങ ഇപ്പോൾ ദേ വയസ്സും പ്രായവുമായി ചുക്കി ചുളുങ്ങി ദേ ഈ ഒരവസ്ഥയിൽ എത്തിയിരിക്കുന്നു. ഒരു പ്രത്യേക കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ ഈ അച്ചാറിലേക്ക് വേണ്ടി എടുത്തിരിക്കുന്ന സ്പൂൺ, പാത്രം, സ്ട്രെയിനർ എല്ലാ സാധനങ്ങളും പ്രത്യേകം എടുത്ത് തുടച്ച് വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ ഇതിലോട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെ നമ്മളുടെ കണ്ണിമാങ്ങകളെ മുഴുവനായിട്ട് നമ്മൾ വെള്ളത്തിൽ നിന്നും വേർതിരിച്ച് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ദേ ഞാൻ എല്ലാ കണ്ണിമാങ്ങകളെയും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര ആണ് ആകെ ഉള്ളൂ മൂന്ന് കിലോ കണ്ണിമാങ്ങ ഉപ്പിലിട്ടിട്ട്. ഇവനെ നമുക്കിനി അച്ചാറ് എടുക്കാനായിട്ട് ദേ ഈ വെള്ളം മാത്രമേ അതിലോട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു തുള്ളി വെള്ളം നമ്മൾ പുറത്തുനിന്ന് ഉപയോഗിക്കരുത്. ഇനി ഈ വെള്ളത്തിലാണ് നമ്മൾ ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ പോകുന്നത്. അച്ചാറിലോട്ട് വേണ്ട ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കിയിട്ട് ബാക്കി പ്രിപ്പറേഷനിലോട്ട് കിടക്കാം. നിറവും കൊഴുപ്പും കൂടുതൽ കിട്ടാനായിട്ട് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കാശ്മീരി ചില്ലിപ്പൊടി ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നല്ലെണ്ണയാണ്, അത് ഓപ്ഷണലാണ്. വീണ്ടും ഉലുവ ഒരു ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ചതാണ്. എട്ട് ടേബിൾ സ്പൂണോളം കടുക് ഞാൻ വെയിലത്ത് വെച്ച് ചൂടാക്കി മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് അതിൻ്റെ കറുത്ത തൊലിയെല്ലാം പാറ്റി കളഞ്ഞിട്ട് വെച്ചിരിക്കുന്ന പരിപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കായപ്പൊടിയാണ്. എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഒരു ചെറിയ ബൗളിലോട്ടാക്കി നമ്മളുടെ കണ്ണിമാങ്ങയുടെ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ ക്രീമി ആയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മളിനി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയിൽ നിന്നും ഒരു ടീസ്പൂൺ ഉലുവ പൊടിയും ചേർത്ത് രണ്ട് ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും എടുക്കണം കേട്ടോ. നമ്മൾ ഇളക്കി കൂട്ടി വെച്ചിരിക്കുന്ന മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ആ മിശ്രിതം നമ്മുടെ മാങ്ങയിലോട്ടിട്ട് നമുക്ക് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ കൂടെ ബാക്കി വന്നിരിക്കുന്ന മാങ്ങയുടെ നീരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. ഇനി നമ്മൾ അവസാനമായിട്ട് കടുകിൻ്റെ പരിപ്പ് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനത്തെ സ്റ്റെപ്പാണത്. ബാക്കി നമ്മളിനി കുപ്പിയിലോട്ട് ആക്കുന്ന പ്രക്രിയയാണ് കേട്ടോ. എടുത്തിരിക്കുന്ന കടുക് മുഴുവനായിട്ട് ഞാൻ ചേർത്തിട്ടില്ല, ഒരു ആറ് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ദേ ഇതാണ് നമ്മളുടെ കടുകിൻ്റെ പൊടി പരിപ്പ് കൂടെ ഇട്ടപ്പോഴുള്ള ആ ഒരു കൺസിസ്റ്റൻസിൻ്റെ. അടുത്ത സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ നല്ലെണ്ണ കാണിച്ചപ്പോൾ തന്നെ പറഞ്ഞു നിങ്ങളോട്, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനിവിടെ ഒരു അമ്പത് എം എൽ നല്ലെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ടോപ്പിങ്സ് ആയിട്ട് അത് പൂത്തു പോകാതിരിക്കാൻ ഞാൻ അതിൻ്റെ കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കുപ്പി നിറച്ച് ഭദ്രമായിട്ട് അടച്ച് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം. ദേ അപ്പം ദേ എൻ്റെ അച്ചാറെല്ലാം ഞാൻ കുപ്പിയിലോട്ടാക്കിയിട്ടുണ്ട്. ഞാൻ കുപ്പിയിലോട്ടാക്കിയതിന് ശേഷം മാത്രമാണ് ചൂടായ എണ്ണ അല്പം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം ഞാൻ അതാ പാത്രത്തിൽ വെച്ച് തന്നെ ഒഴിച്ച് മിക്സ് ചെയ്ത് വീണ്ടും ആ പാത്രത്തിലോട്ട് എണ്ണയെല്ലാം ആക്കി അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് മതി. ചൂടുള്ള എണ്ണയാണ് ഒഴിച്ചെടുത്തിരിക്കുന്നത്. ആ മേളിൽ എണ്ണ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൂപ്പൽ മേളിൽ വരാതിരിക്കാനായിട്ട് പറ്റും. ഞാൻ ഒരു ചെറിയ കഷ്ണം വാഴയില എടുത്തിട്ടുണ്ട്. അതിലോട്ടും കുറച്ച് ഡ്രോപ്സ് ഓഫ് നല്ലെണ്ണ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് വാട്ടി ദേ കുപ്പിയിൽ നല്ല ഭദ്രമാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പൂപ്പൽ കയറാതിരിക്കാനാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് വേണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാം. വാഴയിലേക്ക് പകരം നല്ല വൃത്തിയുള്ള തുണി നല്ലെണ്ണയിൽ മുക്കി ഇട്ടാലും മതിയാകും കേട്ടോ. ദേ നല്ല സൂപ്പർ നല്ല കളർഫുൾ ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഉടനെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാങ്ങയുടെ ഉള്ളിലോട്ട് മുളകോ അങ്ങനെയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. ജസ്റ്റ് ഉപ്പുമാങ്ങ മുളക് ജാറിൽ നിന്ന് എടുത്ത് കഴിക്കുന്ന ഒരു ഫീലേ വരത്തുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് നാൾ കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ അച്ചാർ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു കൊച്ചു വീഡിയോസും റെസിപ്പീസും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും പരാതികളും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങൾക്കറിയാവുന്നവർക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കെല്ലാം വീഡിയോസ് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. Thank you for watching.